എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലെനിക്കു വിശ്രാമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യനൻ ദൈവം, എന്റെ രക്ഷകനായ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. കണ്ണുകളെ അടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സകലത്തിന്റെ ഉടയനായ പിതാവാം ദൈവമേ, കർത്താവേ, ദിവസം ധ്യാന സമയത്ത് കർത്താവേ, ഇത്രയും ദീർഘദിവസത്തിലേക്ക് കടന്നുകൂടി അണയുവാൻ തക്കവണ്ണം തന്ന കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം കർത്താവേ. ഈ വാങ്ങൽ പെരുന്നാളിന്റെ അഞ്ചാം ദിവസത്തേക്ക് കടന്നിരിക്കുന്നതായ സമയത്ത് കർത്താവേ, പല ഭവനങ്ങളായ അടിയങ്ങൾക്ക് ഒത്തൊരുമിച്ച് ഏകാഗ്രത മനസ്സോടുകൂടി തന്നെ ദൈവമേ ഈ ദേവാലയത്തിൽ കടന്നു വരുവാനും നിന്റെ വചനങ്ങളെ ശ്രവിപ്പാനും കൊടുത്ത കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞങ്ങൾ ഓടിയെത്തുന്നത് വെറുതെയല്ല നാഥാ, നിന്റെ സന്നിധിയിൽ അല്പനേരം ഇരിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമെന്നും ആശ്വാസം ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥാ. ഞങ്ങളെ ഉത്തമമുള്ളവരാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിവല്ല നാഥാ, നീ നടത്തുന്ന കഴിവാകുന്നു. നീ തന്നല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ല കർത്താവേ. തന്നതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നിന്റെ മുഖത്ത് നോക്കി കർത്താവേ ജീവിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഇടവകയോർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവിടെ നിൽക്കുന്നതായ അച്ഛനെയും കുടുംബത്തിനോട് പ്രാർത്ഥിക്കുന്നു. കടന്ന എല്ലാ മക്കളെയും സ്ഥലത്തേക്ക് സമർപ്പിക്കുന്നു. വചനം പറയുവാൻ തക്കണം കർത്താവേ, അവിടെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വാക്കിന്റെ സ്ഥലത്തോർക്ക് വക്കോളം നിറയ്ക്കുന്ന വാക്കുന്നതിനായി ദൈവമേ, അവിടുന്ന് വചനങ്ങളെ കൊണ്ട് നിറപ്പാൻ തക്കണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ തന്നെ. നമ്മൾ നോമ്പിന്റെ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യമായി തന്നെ നമുക്ക് നോമ്പെന്ന് പറയുമ്പോൾ കഷ്ടതയുടെയും സഹിഷ്ണുതയുടെയും സൗമ്യതയുടെയും താഴ്മയുടെയും വിനയത്തിന്റെയും ഒക്കെയും ഒരു നാളാണ്. ആ സമയത്ത് ഒരു രണ്ടുപേർ തമ്മിലുള്ളതായ ഒരു ചെറിയൊരു കൂട്ടുകാരുടെ കണ്ടിട്ട് കണ്ടുമുട്ടലിനെ കുറിച്ച് നമുക്ക് അല്പം ചിന്തിക്കാം. രണ്ട് കൂട്ടുകാർ മരുഭൂമിയിലൂടെ നടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് അവർ തമ്മിൽ നല്ലൊരു തർക്കമുണ്ടാകുന്നു. ആ തർക്കം ഉണ്ടായി അവർ മുൻപോട്ട് മുൻപോട്ട് പോകും തോറും ഈ ഇവരുടെ ഇടയിൽ വളരെയധികം കാഠിന്യമായ ചോദ്യങ്ങളും തിരിച്ചു മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ അവരെ വളരെ ഞെരുക്കമുള്ളവരായി മാറുമ്പോൾ ഈ കണ്ടുന്ന ഒരു കൂട്ടുകാരൻ ആ മറു കൂട്ടുകാരന്റെ ചെള്ളയ്ക്കൊന്ന് അടിക്കുന്നു. അടിച്ചുടനെ അവർക്കൊരു മരുഭൂമിയിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് എഴുതി, മണലിൽ എഴുതി, എന്റെ കൂട്ടുകാരൻ എന്നെ ചെള്ളയ്ക്കടിച്ചു. വീണ്ടും അവരവരുടെ യാത്ര തുടരുകയാണ്. അവരുടെ യാത്രയിൽ വീണ്ടും നടന്നു നടന്ന് പോകുന്ന ക്ഷീണം കൊണ്ട് അവർക്ക് വളരെ ദാഹം അനുഭവപ്പെട്ടു. ദാഹം അനുഭവപ്പെട്ടപ്പോൾ അവരവിടെ ഒരു നീരുറവ കണ്ടു. അതിലേക്ക് ഇറങ്ങി. രണ്ട് കൂട്ടുകാരിൽ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. എന്നാൽ ഈ അടികൊണ്ട കൂട്ടുകാരൻ ആ ചെളിയിലേക്ക് താഴ്ന്നു പോകുന്നതായി മറ്റേ കൂട്ടുകാരൻ കണ്ടപ്പോൾ അവനെ രക്ഷിച്ചു. എന്നാൽ രക്ഷിച്ച് കരയ്ക്ക് കയറിയപ്പോൾ ആ അടിയുള്ള കൂട്ടുകാരനാണ് മുങ്ങിത്താഴാൻ തുടങ്ങിയത്. അവന് കരിങ്കല്ലിൽ അവിടെ ഒരു പാറയിൽ കൊത്തി എഴുതി, ഈ കൂട്ടുകാരൻ എന്റെ ജീവനെ രക്ഷിച്ചു. അപ്പൊ ഈ കൂട്ടുകാരന് സംശയം, ആദ്യം നീ എന്നെ അടിച്ചപ്പോ നീ മണലിലാണല്ലോ എഴുതിയത്, പിന്നെ നീ എന്നെ രക്ഷിച്ചപ്പോൾ അതായത് നീ കല്ലിലാണല്ലോ എഴുതിയത്, എന്താണ് എന്റെ എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കൊടുത്തൊരു മറുപടി വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു മറുപടിയായിരുന്നു. കാരണം നമ്മൾ ഒരു കൂട്ടുകാരനോട് എന്തെങ്കിലും ദോഷങ്ങളോ ഇല്ലെങ്കിൽ തിന്മയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു മണലിൽ എഴുതുന്ന പ്രകാരം നമ്മുടെ ഹൃദയത്തിൽ എഴുതുവാൻ, ഇല്ലെങ്കിൽ നമ്മളത് എഴുതാൻ പഠിക്കണം. കാരണം അതൊരു ക്ഷമയാകുന്ന കാറ്റ് വന്ന് അതിനെ മായ്ച്ചു കളയുകയും നമ്മൾ വെടിപ്പുള്ളവരായി തീരുകയും ചെയ്യുന്നു. എന്നാൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് കരിങ്കല്ലിൽ കൊത്തിവെക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും തലമുറകൾക്കും എല്ലാവർക്കും അത് കാണുവാനും മറ്റുള്ളവരെ പകരുവാനും അതിടയാകും. ഈ നോമ്പ് കാലത്ത് ക്ഷമയാകുന്ന ആയുധം ധരിച്ചുകൊണ്ട് ഇതിനെ നേരിടുവാൻ തക്കവണ്ണം കടന്നു വന്ന അമ്മമാരായ സഹോദരങ്ങളായ അപ്പന്മാരെ എല്ലാവർക്കും അതിനൊരു അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ചിന്താവിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഏക ദൈവത്തിന് സ്തുതി. അതിപരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദരണീയ അച്ഛൻ, ക്രിസ്തുയേശുവിൽ കടന്നു വന്ന എല്ലാ ദൈവജനങ്ങളുമേ, എല്ലാവർക്കും ക്രിസ്തുയേശു സ്നേഹവന്ദനം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഒരു വർഷക്കാലം കൂടെ ശൂനോയോ നോമ്പിലേക്ക് കടന്നു വരുവാനും നിങ്ങളുടെ നടുവിൽ നിൽപ്പാൻ തക്കവണ്ണം ദൈവം എനിക്ക് തന്ന കൃപയ്ക്കായി ആദ്യം ഞാൻ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ സഭയുടെ നാളുകളിൽ ആചരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ ശൂനോയോ നോമ്പ് നമ്മുടെ ജീവിതത്തില് ആത്മീയ വിചിന്തനത്തിനും നല്ല പ്രവൃത്തികൾക്കും വിശദീകരണത്തിനും ഇടയായി തീരണം. നമ്മൾ ഒരുക്കപ്പെടുന്ന സമയമാണ് ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ വന്നു, നമ്മൾ അല്പനേരം ഇരുന്നു പോകുന്നവരല്ല. വന്നു കേട്ട് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ എല്ലാം പ്രവർത്തിക്കാൻ പറ്റിയില്ലെങ്കിലും അതിന്റെ ഏതെങ്കിലും ഒരു ഗുണങ്ങൾ നമ്മൾ കേൾക്കുകയും അതനുഷ്ഠിക്കുകയും നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് മൂലം ഒരാളെയെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ അതുമാണ് നോമ്പിനുള്ള പ്രയോജനം. മാതാവ് എന്ന് പറയുന്നത് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ദൈവത്തെ ആരാധനയോടെ മഹത്വപ്പെടുത്തുകയും പ്രതീക്ഷയുടെ ക്രൂശിന്റെ വഴിയിലൂടെ നടക്കുവാൻ മഹത്തായ പാഠങ്ങളെ ഉൾക്കൊണ്ടൊരു സ്ത്രീയായിരുന്നു. പരിശുദ്ധ മാതാവിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ ധ്യാനത്തിലേക്ക് കടക്കുവാൻ നമുക്ക് മൂന്ന് ചിന്തകളാണുള്ളത്. ഒന്ന്, മാതാവ് വിശ്വാസത്തിന്റെ യാത്രക്കാരി. മാതാവിനെ നമുക്കറിയാം വിശ്വാസത്തിന്റെ ഒരു ഉറവിടമായിരുന്നു. കാര്യം മാതാവിനോട് വന്നൊരു കാര്യം പിന്നെ ദൂതൻ അറിയിക്കുമ്പോൾ അവിടെ ഒരു പ്രയാസമോ ഒരു ചിന്തകളോ ഒരു ആകുലതയോ ഒന്നും ഉണ്ടാകാതെ കണ്ട് അവിടുന്ന് അരുളിയ വചനം അവിടെ നടപ്പാകട്ടെ എന്ന് പറഞ്ഞ് ഹൃദയത്തിൽ ഏറ്റുപറയുകയും അതിനെ ഉദരത്തിൽ വഹിക്കുകയുമാണ് ചെയ്തത്. ആ ഒരു പരിശുദ്ധ മാതാവിന്റെ വിശ്വാസമാണ് ഈ എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതും അനുകരിക്കേണ്ടതും. ഗബ്രിയേൽ ദൂതന്റെ സന്ദേശം കേൾക്കുമ്പോൾ ഭയവും ആശങ്കവും അവൾക്കുണ്ടായിട്ടും അവൾ അതുപോലെ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്നുകൊണ്ട് തന്നെത്താൻ വിനീതമായി സമർപ്പിക്കുകയാണ് ചെയ്തത്. ആ ഒരു താഴ്മയാണ് നമ്മളെല്ലാവരിലും ഉണ്ടാകേണ്ടത്. നമ്മൾ നോക്കുമ്പോൾ ബേത്ലഹേമിലെ ജനനം, മിസ്രയീമിലേക്കുള്ള പ്രവാസം, നസ്രയത്തിലെ വളർച്ച, ഗോകുൽ ഗോകുൽത്തായിലെ വേദന, എല്ലായിടത്തും അവൾ ദൈവത്തെ വളരെയധികം മഹത്വപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം തന്റെ ഹൃദയത്തിൽ അറിയാം ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഇതിനെല്ലാം മറുപകരമായി ഒരു വേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വന്തം മകനെ ഒരു കുരിശിൽ ക്രൂശിക്കുമ്പോൾ പലപരമായ വേദനകളാലെ, അടികളാലെ, തുപ്പലുകളാലെ, മറ്റു വാക്കുകളാലൊക്കെ അവിടെ ക്രൂശിക്കപ്പെടുമ്പോൾ ഒരമ്മയ്ക്ക് എങ്ങനെ കണ്ടു നിൽക്കാൻ സാധിക്കും? എന്നാൽ ആ അമ്മ ചെയ്യുന്നത് അവിടെ വളരെയധികം ക്ഷമയോടും സഹിഷ്ണുതയോടും ഇതെല്ലാം എന്റെ കർത്താവിന് വേണ്ടി ചെയ്യേണ്ടത് ആവശ്യമാണുള്ളതായ ഒരു തിരിച്ചറിവാണ് ആ മാതാവിന് കിട്ടുന്നത്. ഇങ്ങനെയുള്ള രീതിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവർക്ക് ദൈവം തന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നേടിക്കൊടുക്കും. രണ്ട്, ദൈവമാതാവ് സഭയുടെ ആരാധനാ ഗീതം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കോസ് ഒന്നിന്റെ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ്.
അപ്പോൾ മറിയ പറഞ്ഞത്, എന്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു.
അതെ, ഒരു മറിയാമിന്റെ പാട്ടാണ് നമ്മളിവിടെ കാണുന്നത്. മാതാവിന്റെ ജീവിതം ഒരു സ്തോത്രത്തിന്റെ ജീവനുള്ള മാതൃകയായിരുന്നു. മറിയാമിന്റെ പാട്ട് നമ്മൾ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. എന്റെ ആത്മാവ് കർത്താവിനെ വാഴ്ത്തുന്നു, എന്റെ ഉള്ളം എന്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിക്കുന്നു. മാതാവ് തന്റെ മഹത്വം അന്വേഷിച്ചില്ല, തന്റെ ശക്തി പ്രഖ്യാപിച്ചില്ല, എല്ലാം ദൈവത്തിന്റെ കൃപയായി തന്നെ കണ്ടുകൊണ്ട് മുൻപോട്ട് പോയൊരു വ്യക്തിയായിരുന്നു. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ നാം മറന്നു പോകുന്നു, അല്ലെങ്കിൽ വിസ്മരിച്ചു പോകുന്നു. മാതാവിനെ പോലെ നമ്മുടെ ജീവിതത്തിലും തരുന്ന കാര്യങ്ങൾക്ക് സ്തോത്രത്തോടെ, സ്തുതി സ്തോത്രത്തോടെ ദൈവത്തിലായിരിക്കാൻ തക്കവണ്ണം നമ്മൾ ഇടയാകണം. പ്രാർത്ഥന, ആരാധന ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പാലിക്കുകയാണെങ്കിൽ ഈ വക കാര്യങ്ങളെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. മൂന്ന്, മാതാവ് പ്രതീക്ഷയുടെ വിളക്ക്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ യോഹന്നാൻ പത്തൊമ്പതിന്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ്.
യേശുവിന്റെ ക്രൂശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാവിന്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകനെന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മയെന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു.
അതെ, നമുക്കത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളെല്ലാം ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ക്രൂശിന്റെ നിഴലിൽ മാതാവ് വേദനയോട് നിൽക്കുന്നതായ ഒരവസ്ഥയാണ്. എന്നിരുന്നാൽ പോലും തന്റെ പ്രതീക്ഷ കൈവിടാതെ കണ്ട് അവളുടെ തന്റെ മകന്റെ ക്രൂശീകരണം കണ്ടുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതി ഉറച്ചു നിൽക്കുകയാണ്. ഇവിടെ മാതാവിന്റെ ആ ഒരു ഉറച്ചു നിൽപ്പ്, ആ ഒരു പ്രതീക്ഷയാണ് നല്ലതായ കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. കാരണം ക്രൂശിന്റെ വഴി കഴിഞ്ഞാൽ ഒരു മഹിമയുടെ വഴിയിലെ രക്ഷയുടെ വഴിയാണുള്ളത് എന്ന് മാതാവിന് അറിയാമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും കഷ്ടപ്പാടുകള്, പ്രശ്നങ്ങള്, രോഗങ്ങള്, ദുഃഖങ്ങളൊക്കെയും വരുമ്പോൾ തള്ളിക്കളയുവാനല്ല, ഇതൊക്കെയും നമുക്ക് നമ്മൾ സ്വന്തം മനസ്സിൽ ഏറ്റെടുക്കുമ്പോൾ അതിന് പകരമായി ദൈവം നമുക്ക് അപ്പുറത്ത് നമ്മളൊരു വാഗ്ദാനങ്ങൾ ചെയ്ത് നമ്മളെ അവിടെ പിടിച്ചു നിർത്തും എന്നുള്ളതാണ് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു പ്രതീക്ഷ. അപ്രകാരം പ്രതീക്ഷയോടെ ജീവിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ പരിശുദ്ധ മാതാവ്. കർത്താവിനെ അനുഗ്രഹീത മാതാവിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് മൂന്ന് മഹത്തായ സത്യങ്ങളായിരുന്നു. ഒന്ന് വിശ്വാസം, രണ്ട് ആരാധന, മൂന്ന് പ്രതീക്ഷ. ദൈവത്തിന്റെ പദ്ധതിയിൽ അതുപോലെ ഭവിക്കട്ടെ എന്ന് പറയുവാൻ നീ നമുക്കെല്ലാവർക്കും കഴിയണം. ജീവിതം മുഴുവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തോത്രഗാനം പറയുകയും ചെയ്യുന്നവരാകണം. ക്രൂശിന്റെ നിലവിലും ദൈവത്തിന്റെ മഹത്വം കൈവിടാതെ കണ്ട് പിടിച്ചു നിൽക്കുവാനും അതിനെ സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുക്കുവാനും നമുക്ക് കഴിയണം. ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിൽ വിശ്വാസവും ആരാധനയും പ്രതീക്ഷയും ശക്തിപ്പെടുത്തുന്ന ഒരു കാലമായി തീരുവാനിടയാകട്ടെ. മാതാവിന്റെ മധ്യസ്ഥതയാൽ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാക്കുവാനും സമാധാനത്തിലായിരിക്കാനും ദൈവം നമ്മളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കിവിടെ മാതാവിന്റെ ഒരു കാര്യങ്ങളാണ് ഇവിടെ എല്ലാം നമ്മൾ കേട്ടത്. ഒരു മാതാവിന്റെ ഒരു പ്രാർത്ഥന എങ്ങനെയായിരുന്നു? അതൊരു കഥയും കൂടെയാണ്. പ്രസിദ്ധനായ സുവിശേഷകനായിരുന്ന ഒരു മില്ലർ തന്റെ ആത്മകഥയിൽ എഴുതി വെച്ചൊരു മഹത് വചനമുണ്ട്: പ്രാർത്ഥിക്കുന്ന ഒരു മാതാവുള്ളതാണ് എന്റെ ഭവനത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം. അത് നമ്മൾ എപ്പോഴും നമ്മുടെ അച്ഛന്റെ വായിൽ നിന്ന് കേൾക്കാറുണ്ട്. ഏതൊരു കാര്യം പറയുമ്പോഴും എന്റെ മാതാവിന്റെ പ്രാർത്ഥന. കാരണം മാതാവിന്റെ കണ്ണുനീരോടുള്ള പ്രാർത്ഥനയാണ് നമ്മൾക്ക് നല്ലതായ കാര്യങ്ങളെ മുന്നോട്ട് നടത്തുവാനും ജീവിതത്തിൽ അതിന്റെ ശുദ്ധി മനസ്സിലാക്കുവാനും ഇടയാക്കുന്നത്. ഈ മില്ലർ എന്ന് പറയുന്നൊരു താന്തോന്നിയായിരുന്നു. കാരണം അദ്ദേഹം ഒരു സമയത്ത് ഭവനത്തിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരികെ കയറി വരുന്നതിന് കൃത്യമായ സമയമില്ല. തനിക്ക് ഇഷ്ടപ്പെടുന്ന സമയം രാത്രിയാവാം, പാതിരാത്രിയാവാം. അങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാലും ആ മകനെ ചേർത്ത് കൊള്ളുവാൻ തക്കവണ്ണം ഒരു മാതാവ് അവിടെ കാത്തിരിപ്പുണ്ട്. മകൻ വന്നു കഴിഞ്ഞാലുടൻ മാതാവ് ചോറ് വിളമ്പി കൊടുക്കും. അപ്പൊ അതുപോലെ ഒരു ദിവസം കടന്നു വന്നു. അത് രാത്രിയായിട്ട് വന്നില്ല. പാതിരാത്രിയുടെ യാമത്തിൽ കടന്നു വരികയും മാതാവ് ചോറ് വിളമ്പി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ മില്ലർ ചോറ് കഴിച്ചിട്ട് തനിക്ക് ഉറക്കം വരാത്തത് കൊണ്ട് ഇനിയും ഒന്നും കൂടെ പുറത്തു പോകാം, അപ്പോഴത്തേക്ക് എന്റെ ആ ക്ഷീണം ഒന്ന് മാറി കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് പുറത്തു പോകാൻ ഇറങ്ങുമ്പോൾ മുറിയുടെ അകത്ത് നിന്നുകൊണ്ട് ഒരു നിലവിളിക്കുന്ന ഒരു പതുങ്ങിയ ഒരു സൗണ്ടാണ് കേൾക്കാനിടയായത്. ആ സൗണ്ട് കേട്ടുകൊണ്ട് മില്ലർ അകത്തേക്ക് ചെല്ലുമ്പോൾ തന്റെ മാതാവ് ഈ രാത്രിയുടെ യാമത്തിൽ ഏകാന്തതയിൽ ഇരുന്നുകൊണ്ട് തളിച്ച തറയിൽ പായിട്ട് തന്റെ മുട്ടുകൾ കുത്തി കൈകൾ സ്വർഗത്തോട്ട് നോക്കിക്കൊണ്ട് ഈ മകന്റെ പേര് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. കാരണം മോൻ പോയി തിരിച്ചു വരുന്ന നല്ല രീതിയിലായിരുന്നില്ല. അവന്റെ വരക്കം അമ്മയ്ക്ക് വേദനാജനകമായി. എങ്കിൽ പോലും മകനെ കൈവിടാതെ കണ്ട് മകന്റെ പേര് ചൊല്ലി വിളിക്കുന്ന പ്രാർത്ഥന കേട്ട് മില്ലറിന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു, മനസ്സാകെ ഇളകി, അവനാകെ അസ്വസ്ഥനായി. ഞാൻ ഇങ്ങനെയൊക്കെ വന്നിട്ടും എന്റെ മാതാവിന്റെ പ്രാർത്ഥന ഇത്തരത്തിലാണല്ലോ, അപ്പൊ ഞാൻ ഇനി ഇങ്ങനെ വന്നാൽ മതിയോ? സ്വന്തമായിട്ട് ഹൃദയത്തിലൊരു ചിന്തകൾ എടുക്കുകയും പിറ്റേ അവൻ അന്ന് തന്നെ ആ അമ്മയുടെ പായിലിരുന്ന് അമ്മയോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്തു. ശേഷം പിന്നീടുള്ള ദിവസങ്ങൾ അവന് ദിനചര്യകളായി മാറി. ദിവസവും പുറത്തു പോയി കഴിഞ്ഞാൽ തന്റെ അമ്മയുടെ പ്രാർത്ഥനാ സമയം കറക്റ്റായിട്ട് കടന്നു വരികയും ആ പായിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഏറെ നാൾ പ്രാർത്ഥിച്ച് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു സുവിശേഷകനായി മാറുകയാണ് ചെയ്തത് ഈ മില്ലർ. ആ മില്ലറിന്റെ അനുഭവത്തില് ആ അമ്മയുടെ ഉറക്കമില്ലാത്ത രാത്രി എന്നുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ നമ്മളിലേക്കൊന്ന് ചിന്തിക്കുമ്പോൾ നമ്മളൊരു മകനാണ്, ഇല്ലെങ്കിൽ ഒരു മകളോ ഇങ്ങനെ പോയി വരുന്നത് എങ്കിൽ നമ്മൾ അവിടെ മറ്റുള്ളവരോട് പറയുക, ഇല്ലെങ്കിൽ ദുഃഖങ്ങൾ പങ്കുചേരുക, ഇല്ലെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യും, ഒരു വിഷമം പോലെ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുക. അതിനെ നമ്മൾ ഇതുപോലെ സ്നേഹിക്കാനോ കാണാനോ പേര് ചൊല്ലി പ്രാർത്ഥിപ്പാനോ അവന് വേണ്ടിയതായി കണ്ണുനീരൊഴുക്കുവാനോ തയ്യാറാകത്തില്ല എന്നല്ല. എന്നാൽ ഈ ഒരു മനസ്സ് പോലെ ഒരുക്കമുള്ളവരെ തീരത്തില്ല. അപ്പൊ നമ്മുടെ മക്കൾ എത്ര താന്തോന്നികളായി വളർന്നു കഴിഞ്ഞാലും അമ്മയുടെ കണ്ണുനീര് എന്ന് പറയുന്നത് എപ്പോഴും ഒരു അനുഗ്രഹം തന്നെയാണ്. ആ കണ്ണുനീര് നമ്മൾ ഒരിക്കലും വിലമതിക്കാനാവാത്തതാണ്. അത്തരത്തിൽ ആ കണ്ണുനീരിലൂടെ തന്റെ മകനെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ആ മാതാവിന് കഴിഞ്ഞു. ഏറെ നാൾ ശേഷം ആ മാതാവ് മരണപ്പെട്ടു. ആ മാതാവ് മരണപ്പെട്ടപ്പോൾ അവൻ വീണ്ടും അവിടെ എഴുതി വെക്കുകയാണ്, എന്റെ അമ്മ കടന്നുപോയി, ഇനി എനിക്ക് വേണ്ടി ആര് പ്രാർത്ഥിക്കും? അപ്പൊ അമ്മയുടെ പ്രാർത്ഥനയിൽ അവൻ വിശ്വാസമുള്ള ഒരു മകനായിട്ടാണ് മില്ലർ കണ്ടതും വളർന്നു മുൻപോട്ട് പോയതും. ഇത്തരത്തിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാക്കളാവാൻ തക്കവണ്ണം നമുക്കെല്ലാവർക്കും ഇടയാകണം. കുറവുള്ളതായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതിനുവേണ്ടി അവസരം തന്നതായ അച്ഛനോടും മറ്റു ചുമതലപ്പെട്ടവരോടും കടന്നു വന്ന മാതാപിതാക്കളായ എല്ലാ ശ്രോതാക്കളോടും എന്റെ നന്ദിയും സ്നേഹവും സമർപ്പിക്കുന്നു. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിരാമം.